അങ്കണവാടി കുട്ടികൾക്കായി വിതരണം ചെയ്ത അമൃതം പൊടിയുടെ പണം ഗ്രാമപഞ്ചായത്ത് അധികൃതർ നൽകാതായതോടെ വനിതാ കുടുംബശ്രീ സംരംഭം അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. നെടുങ്കണ്ടം സന്യാസിയോടയിൽ പ്രവർത്തിക്കുന്ന സമൃദ്ധി ന്യൂട്രിമിക്സ് ആണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും പത്തര ലക്ഷത്തോളം രൂപയാണ് ഇവർക്ക് ലഭിക്കാനുള്ളത്. ആറ് വനിതകൾ ചേർന്ന് ബാങ്ക് വായ്പയെടുത്ത് ആരംഭിച്ച സംരംഭമാണ് സമൃദ്ധി കുടുംബശ്രീ. അങ്കണവാടി കുട്ടികൾക്കായുള്ള അമൃതം പൊടി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളാണ് ഇവർ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഹൈറേഞ്ചിലെ ആറ് പഞ്ചായത്തുകളിലെ അങ്കണവാടികളിൽ ഇവർ അമൃതം പൊടി നൽകുന്നുണ്ട്. എന്നാൽ കോവിഡ് കാലഘട്ടത്തിലടക്കം അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ വിതരണം ചെയ്ത ഉൽപ്പന്നങ്ങളുടെ പണം ഇവർക്ക് ലഭിച്ചിട്ടില്ല. ഇതോടെ അസംസ്കൃത വസ്തുക്കൾ വാങ്ങാൻ പണം ഇല്ലാതാവുകയും സ്വർണം പണയം വെച്ചും കടം വാങ്ങിയും അസംസ്കൃത വസ്തുക്കൾ വാങ്ങി കുറച്ചു കാലം കൂടി സ്ഥാപനം തുറന്നു. നിലവിൽ വിവിധയിടങ്ങളിൽ പലിശയടക്കം പതിനേഴ് ലക്ഷത്തോളം രൂപ കടക്കണിയിലാണിവർ. നവകേരള സദസ്സിലടക്കം പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ല.
പക്ഷെ എവിടുന്ന് ഞങ്ങൾക്കൊരു നീതി കിട്ടുന്നില്ല. ഞങ്ങൾക്കൊരു നീതി കിട്ടണം. ഇതിന്റെ ഉറവിടം എവിടുന്നാ, എവിടുന്നാണ് ഈ ഫണ്ട് തരുന്നതെന്ന് ഞങ്ങൾക്കറിയണം. ഞങ്ങൾ ആരുടെ അടുത്ത് പോയാലും അവർ താഴേക്ക് താഴെ താഴേക്ക് വരും, പഞ്ചായത്ത് വരും. അവർ പറയുന്ന കമ്മിറ്റി തീരുമാനമില്ല, അത് നിർവഹണ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം സംഭവിച്ചാന്ന് പറഞ്ഞു. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു? ഇത്രയും പ്രാവശ്യം ഞങ്ങൾ കൊടുത്തല്ലേ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഞങ്ങൾ കൊടുക്കുമ്പോൾ അവർക്ക് നിർത്താമായിരുന്നു. പക്ഷെ അവർ പിന്നെയും പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണ്ടിരുന്ന ലാസ്റ്റ് ഞങ്ങളോട് പറയുക ഫണ്ടില്ല, ഇത് കമ്മിറ്റി തീരുമാനം ഇല്ലാതെയാണ് നടത്തുന്നതെന്ന് പറയുന്നു. നമുക്ക് തരത്തില്ല. നമ്മളോട് സൂപ്പർവൈസർ ചോദിക്കുന്നു, നമ്മൾ സാധനം കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ പണയം വെച്ച കടം മേടിച്ച നാല് രൂപ പലിശയ്ക്ക് വരെ ഞങ്ങൾ പലിശയ്ക്ക് പൈസ എടുത്താണ് ഞങ്ങൾ സാധനം വാങ്ങിക്കുന്നത്. അത് അതിൻ്റെ ഇനത്തിൽ ഒരു പതിനേഴ് ലക്ഷം രൂപ പതിനെട്ട് ലക്ഷം രൂപ നമുക്കിപ്പം കടയിൽ കൊടുക്കാനുണ്ട് സാധനം എടുക്കുന്നതിന്റെ വകയിൽ തന്നെ. പക്ഷെ ഞങ്ങളിപ്പം കടത്തിലാണ് നമ്മൾ പോകുന്നത്.
സ്വർണം സ്വർണം സ്വർണം
സ്വർണ്ണ പണയം വെച്ചിട്ടുണ്ട്. എല്ലാവരും സ്വർണ്ണം ഞങ്ങൾ പണയം വെച്ചാണ് മറ്റുള്ള കുഞ്ഞുങ്ങളെ ഞങ്ങൾ പോറ്റി പുലർത്തിയത്. കൊറോണ കാലത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്നപ്പോൾ പോലും ഞങ്ങൾ അവരെ അവരെ നിലനിർത്തിക്കൊണ്ട് പോന്നു. എന്നിട്ടും ഞങ്ങൾ ചെന്നിട്ട് എവിടെ ഏത് വാതിലും മുട്ടിയാലും ഞങ്ങൾക്കൊരു നീതി കിട്ടുന്നില്ല. ഞങ്ങൾക്കൊരു നീതി കിട്ടണം.
കോടതിയെ സമീപിക്കാനാണ് പഞ്ചായത്ത് അധികൃതർ നിർദ്ദേശിച്ചതെന്ന് സംരംഭകർ പറയുന്നു.
ഞങ്ങൾ ഈയിടെ ഒരു വക്കീലിനെ കാണാൻ പോയായിരുന്നു. വക്കീൽ പറഞ്ഞ് ഹൈക്കോടതി പോകാനാണ് പറഞ്ഞേക്കുന്നത്. ഹൈക്കോടതി പോയാൽ ഭയങ്കരമായിട്ട് പൈസ ചെലവ് വരും, ഞങ്ങൾക്ക് അതിനുള്ള നിർവാഹമില്ല. അതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ കടത്തിൽ തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ശമ്പളമായിട്ട് ഒരു വർഷം മിച്ചമായി പൈസ എടുത്തിട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഹൈക്കോടതി പോകാനായിട്ട് ഞങ്ങൾക്ക് യാതൊരു നിർവാഹവുമില്ല. എവിടെ നിന്നേലും ഞങ്ങൾക്ക് നീതി വേണം. അല്ലാതെ ഞങ്ങൾ ഈ ആറ് കുടുംബവും ആത്മഹത്യ ഒക്കെ നിൽക്കുവാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, ഞങ്ങളുടെ കുടുംബം എല്ലാം നോക്കേണ്ട കാര്യങ്ങളാണ്. അതിന് ഞങ്ങൾക്ക് എവിടെ വേണേലും ഞങ്ങൾ എന്തിനാണേലും ഞങ്ങൾക്ക് നീതി ലഭിച്ചേ ഞങ്ങൾക്ക് പറ്റൂ.
ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്ന കടയിൽ ഞങ്ങൾക്ക് പതിനേഴ് ലക്ഷം രൂപ കടമായിട്ട് കിടക്കുന്നു. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല. കടയിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ തരുന്നില്ല, പൈസ കൊടുക്കാതെ തരത്തില്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ സ്വർണ്ണങ്ങളെല്ലാം പണയം വെച്ചിരിക്കുകയാണ്. സ്വർണ്ണത്തിന് പലിശ അടയ്ക്കാൻ പോലും നിവൃത്തിയില്ല. ഞങ്ങൾ പൈസ എല്ലാവർക്കും സ്വർണം കുറവാണ്. അപ്പം ഉള്ള സ്വർണം ഞങ്ങൾ കൂടുതൽ പൈസ കിട്ടുന്നിടത്ത് കൊണ്ട് പണയം വെച്ചിട്ടാണ് ക്യാഷ് എടുത്ത് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്.
പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരമില്ലാതെ I C D S ഉൽപ്പന്നങ്ങൾ വാങ്ങിയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. സർക്കാർ തീരുമാനമുണ്ടെങ്കിൽ പണം കൈമാറാനാകുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ വീണ്ടും പതിനെട്ട് ലക്ഷം രൂപ നമുക്ക് ബാധ്യതയുണ്ട് എന്ന് സൂപ്പർവൈസർ അറിയിക്കുകയും, എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭരണാനുമതി വാങ്ങാതെയും അതുപോലെ തന്നെ ഒരു പദ്ധതി ഏറ്റെടുക്കുമ്പോൾ ഡി പി സി അംഗീകരിച്ച് ഒരു പ്രോജക്റ്റ് റിവിഷനിൽ ഒരു പദ്ധതിക്ക് വേണ്ടി തുക മതിയാകാതെ വരുമ്പോൾ നമ്മളിവിടെ റിക്വസ്റ്റ് പ്രകാരം അറിയിക്കുകയും ചെയ്തതിൻ്റെ ചെയ്യുന്ന മുറയ്ക്കാണ് നമ്മളൊരു റിവിഷനിൽ വീണ്ടും അധിക തുക വെച്ച് നൽകാറുള്ളത്. എന്നാൽ അങ്ങനെ ഒരു സാങ്കേതിക അനുമതി വാങ്ങുകയോ ഭരണസമിതിയുടെ അനുമതി വാങ്ങുകയോ ഒന്നും ചെയ്യാതെ സൂപ്പർവൈസർ അവിടെ ഫുഡ് ഇറക്കി എന്നാണ് സൂപ്പർവൈസർ പറയുന്നത്. അതിൻ്റെ വിശദമായ അന്വേഷണ റിപ്പോർട്ടൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. നമുക്കിനി അത് ആ തുക നൽകുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി ഒരിക്കലും തടസ്സമല്ല. പക്ഷേ ആ തുക ഇപ്പോൾ സാങ്കേതിക അനുമതി വാങ്ങാതെ നടത്തിയ ഒരു പ്രവർത്തനത്തിന് വേണ്ടി തുക നൽകുന്നതിന് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരെ നിലനിൽക്കുന്നതാണ്. അതിന് ഗവൺമെന്റ് തലത്തിലൊരു തീരുമാനമുണ്ടാകുന്ന മുറയ്ക്ക് അവരുടെ പൈസ ഈ പതിനെട്ട് ലക്ഷം രൂപയുടെ ബാധ്യത കൊടുക്കുന്നതിന് ഭരണസമിതി ഇപ്പോൾ തയ്യാറാണ്.
രണ്ട് പതിറ്റാണ്ട് കാലം മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീ സംരംഭത്തിനാണ് നിലവിൽ പൂട്ടുവീഴാനൊരുങ്ങുന്നത്. സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതിനൊപ്പം ഈ സംരംഭകരുടെ ജീവിതവും വഴിമുട്ടും.